കഞ്ഞി കുടിച്ചു.
Hello guys, welcome back my YouTube channel.
കഞ്ഞി കുടിച്ചു.
ആരുമില്ല, പേടിക്കൊന്നും വേണ്ട. ഒരു പൂച്ചക്കുട്ടി പോലുണ്ട്. ഇന്ന് കർക്കിടകം ഒന്നാണ്. രാവിലെ തന്നെ ഇതാ ഇത് ഉലുവ കഞ്ഞി കുടിക്കുകയാണ്.
ഗൈസ്, ഇത് ഉലുവക്കഞ്ഞി കുടിക്കുന്നു ഗൈസ്.
ദാ ഇവിടുന്ന് അമ്പൂസ് കുടിക്കുന്നുണ്ട്. ഇത്
കർക്കിടക കഞ്ഞി.
ആ ഒരാൾ വന്നല്ലോ. ആരാ വന്നേ?
വളർത്താനായിരിക്കും.
ഇത്
ഉം.
ആരോ ഒരാൾ കേറി, ആരാന്ന് മനസ്സിലാവുന്നില്ല.
തണുക്കുന്ന.
ആ, ഓളച്ഛൻ വന്ന്, ഓളച്ഛൻ വന്ന്.
നടക്ക്. ഉപ്പായണം, ഉപ്പായണം, ഉപ്പായിട് തണുക്ക്.
അച്ഛൻ്റെ
ഇതാ ഗൈസ്, ശിവാനിക്ക് സുഖമല്ല ഗൈസ്. ശിവാനിക്ക് വയറ് വേദനയാണ്. അച്ഛനും അമ്മയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അമ്പൂസ് ഉലുവ കഞ്ഞി കുടിക്കുന്നുണ്ട്. രണ്ടാൾ കേറി.
അങ്ങനെ കേറുന്ന അറിയുന്നേ?
അതൊക്കെ അറിയാൻ പറ്റും. ഇത് ഞങ്ങളെ ഫസ്റ്റ് ലൈവാണ് ഗൈസ്.
ലൈവ് കാണാൻ ആരുമില്ല ഗൈസ്. ലൈവ് കാണാൻ ആരുമില്ല ഗൈസ്.
ആ ലൈവിൽ ആരുമില്ല. ആരോ വന്ന് അയാൾ പോയി. മോളെ അച്ഛൻ മാത്രമേ ഉള്ളൂ.
ഹായ് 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 പറ.
ഇത് അച്ഛ ഹായ് പറ.
ഹായ് ഹായ് ഇവിടെ ഹായ് ഹായ്.
ഹായ് ഹായ്. ഇതാ
ഉമ്മ ഉമ്മ ഉമ്മ. വേറെ ആരുമില്ലല്ലോ.
ഉപ്പായിടും ഞാൻ ഉപ്പായിട് ഉപ്പായിട് തണുക്ക് നോക്കിയേ.
ഇതാണ് നമ്മളെ അമ്പൂസാണിത്.
ഇന്ന് നോക്കുന്നതാണ്. അവിടെ പോയി.
ആ നാലാൾ കയറിക്കല്ലോ. ഇന്ന് കർക്കിടകം ഒന്നല്ലേ, അപ്പൊ രാവിലെ തന്നെ ഉലുവ കഞ്ഞിയൊക്കെയാണ് ഇവിടെ ഉള്ളേ.
കഞ്ഞി കുടിച്ചോ ദോശേ?
ഇതാണ് ഇവിടുത്തെ അച്ഛനും അമ്മയാണിത്. ഹായ് പറ, ഹായ് പറ.
ഹായ്.
ആ ആറാൾ കൈ.
എനിക്കായ.
ഓ കട്ട സപ്പോർട്ട് ഉണ്ടോ? ഞാൻ സപ്പോർട്ട് ചെയ്താൽ ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യും. അജ്മൽ ആ പതിനൊന്നാൾ കയറിയല്ലോ.
ഏ, അതായത് മേലെ താഴത്തതാ കാണിക്കുന്നേ. ആ ശരി.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ലൈവ് ചെയ്യുന്നത്, അതുകൊണ്ട് വലിയ പരിചയമൊന്നുമില്ല. G K hi hi. Idhus ആ idhus ദാ idhus ഇവിടെ ഉണ്ട്.
ലൈവ് ലൈവ്.
വാ അമ്പോ ഇതാ നോക്ക്, ഇതാ ഹായ് പറ, ഹായ് ഹായ് നോക്ക്. എന്താ
അമ്മ ആദ്യം എടുക്കുവാനാ.
എന്താ ഞാനേ പോകുന്നില്ല.
ഏച്ചി എന്റെ മടിയിൽ വെച്ച് പോയാന്ന് അതിന് ഏച്ചി എടുക്കാനായിട്ടുള്ള കളിയത്. പതിനേഴാളുണ്ട്.
ആൾക്കാരെ കണ്ടിക്കൊരു മുറ്റത്ത് പോകാൻ എനിക്കറിയാം. എവിടെ കൊണ്ട് നോക്കുന്നേ നോക്കുന്നേ നോക്കുന്നേ.
മുറ്റത്ത് പോകാനുള്ള കളി ഇതുണ്ട്.
കിട്ടക്കൊന്നും.
ഹലോ ഹലോ, ആരില്ലേ? ഇത് രണ്ടാളുള്ളു, ബാക്കി എല്ലാരും പോയി.
കണ്ടാണ്ടില്ല.
പതിനെട്ടാളുണ്ടായിരുന്നു ആദ്യം.
അതിൻ്റെ അട്ടയായിട്ട് കാണാൻ
ഇതോ ഹായ് പറ,
അയ്യോ കുരുമാടൻ
ഹായ് പറ.
എന്നാ
അച്ചായന്റെ വരാൻ പോവാണിത്.
കൂടെ അടിക്കാ.
ശിവാനി, ശിവാനിക്ക് സുഖമല്ല, വയറ് വേദനയായിട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് സൈലന്റ് അല്ല, ഭയങ്കര വയലന്റാ. എന്താ അമ്പോ ഉണ്ടാക്കേ?
മിണ്ടാതെ മിണ്ട്. ഉണ്ടടി.
അമ്പൂസിന് ഭയങ്കര കുറവാണ്. നമുക്ക് അടുക്കളയിലേക്ക് പോയി ചേച്ചി എന്താക്കാൻ നോക്കാം. ഉച്ചക്കൊക്കെയുള്ള പരിപാടിയാണ് ചോറിന്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടുണ്ട്. പിന്നെ ഇതെന്താ? ആ, ഇത് ഉലുവക്കഞ്ഞി. എവിടെ പോയി ഇത്?
ആയി.
ഇദൂസിനടുത്തേക്ക് പോയേക്കാം. എവിടെ പോയി ഇതു? ഇത് ഓളെ അച്ചാനിന്റെ നിൽക്കുകയാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇതുസേ, ഇങ്ങോട്ട് നോക്ക്.
അർജുനെ കാണാം.
ഓളെ അർജുന നോക്കുക.
അർജു.
ബാബു കണ്ടോ? കണ്ടിക്കോ? ഏ, അർജുന കണ്ടോ? അർജുന അടുത്തേക്ക് പോകണം, അതിന്റെ കളിയാണ്.
അർജുൻ തുറക്കുക.
ആ, നിന്നെ പറിച്ചതാ. ആരുമില്ല, എന്നാ നമുക്ക് പോലെ, നമുക്ക് വേറെ ദിവസം വരാം ലൈവായിട്ട്.
അർജു വാ. അർജു.
എന്നാ ശരി. വാ.